കണ്ണൂരിൽ ട്രെയിൻ കടന്നു പോകുമ്പോൾ ട്രാക്കിൽ കിടന്ന പവിത്രന്റെ മൊഴി രേഖപ്പെടുത്തി. റെയിൽവേ പോലീസും RPFുമാണ് മൊഴി രേഖപ്പെടുത്തിയത്. കണ്ണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയാണ് മൊഴിയെടുത്തത്. അരുൺ പൂപ്പറമ്പ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഇന്നലെ ആ ദൃശ്യങ്ങൾ നമ്മൾ ശ്വാസം അടക്കി പിടിച്ചാണ് കണ്ടത്. എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട് RPFും റെയിൽവേ പോലീസും?
പ്രവിധ റെയിൽവേ പോലീസും RPFും ഈ പവിത്രനെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന് മുന്നോടിയാണ് പവിത്രന് പറയാനുള്ളത്. എന്താണ് ഇതിന് കാരണം, ഇങ്ങനെ ഈ ട്രാക്കിൽ കിടക്കാനുണ്ടായ കാരണത്തെ സംബന്ധിച്ച് ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് കണ്ണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് പവിത്രനെ വിളിച്ചു വരുത്തിയത്. അതിനുശേഷം റെയിൽവേ പോലീസും RPFും പവിത്രന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴി രേഖപ്പെടുത്തിയപ്പോൾ അവിടുന്ന് വിട്ടയച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഇതവർ പരിശോധിക്കും. നേരത്തെ മാധ്യമങ്ങളോട് പവിത്രൻ പറഞ്ഞത് താൻ അത്തരത്തിൽ മദ്യലഹരിയിലായിരുന്നില്ല, ദൂരെ നിന്ന് ട്രെയിൻ കണ്ടിരുന്നില്ല, തൊട്ടടുത്തെത്തിയ ഘട്ടത്തിലാണ് ട്രെയിൻ കണ്ടത്, ഫോൺ വിളിച്ച് സംസാരിക്കുന്നതിനിടെ പെട്ടെന്ന് യാദൃശ്ചികമായി ഇത് സംഭവിച്ചു, അങ്ങനെയാണ് ട്രാക്കിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായത് എന്നതാണ് പവിത്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതേ കാര്യം തന്നെയാണ് RPFിനോടും അതോടൊപ്പം തന്നെ റെയിൽവേ പോലീസിനോടും പവിത്രൻ വിശദീകരിച്ചത് എന്നതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ RPFും റെയിൽവേ പോലീസും അവരുടേതായ രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായി അതുകൂടി പരിശോധിച്ച് ഇത് എത്രത്തോളം സത്യാവസ്ഥയാണ് എന്ന കാര്യം കൂടി പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.